എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചി വാട്ടർ മെട്രോയിലേക്ക് നിരവധി പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. Degree, diploma, I T I ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെയും കെ എം ആർ എല്ലിൻ്റെയും ജോയിൻറ്റ് വെഞ്ചറായിട്ടുള്ള കൊച്ചി വാട്ടർ മെട്രോയിലേക്കാണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. പോസ്റ്റുകൾ ഏതൊക്കെയാണ് വരുന്നത് നോക്കാം. Assistant boat master, boat operator, electrician, fitter mechanical, fitter F R P, engineer, terminal controller, fleet manager, consultant civil, junior consultant I T M S തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഓരോ പോസ്റ്റിനെയും ക്വാളിഫിക്കേഷനും മറ്റു ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തേത് അസിസ്റ്റന്റ് ബോട്ട് മാസ്റ്ററാണ്. വേക്കൻസി മുപ്പതാണ് വരുന്നത്. ജോലി വരുന്നത് ഇനിഷ്യലി ഒരു വർഷത്തേക്കായിരിക്കും. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. കൂടാതെ നിങ്ങൾക്ക് എല്ലാവിധ ബെനിഫിറ്റും ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു അല്ലെങ്കിൽ tenth with I T I ആണ് വേണ്ടത്. ഒന്നുകിൽ പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ് കൂടാതെ I T I. അതുപോലെ തന്നെ മാസ്റ്റർ ക്ലാസ് ത്രീ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. കൂടാതെ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ഇൻ സീ ഗോയിങ് അല്ലെങ്കിൽ ഇൻലാൻഡ് വെസൽസിലൊക്കെ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഈ ആറ് വർഷത്തിൽ രണ്ട് വർഷവും പോസ്റ്റ് സർട്ടിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആയിരിക്കണം. ആ സെറാങ്ക് അല്ലെങ്കിൽ master class three. Job description കൊടുത്തിട്ടുണ്ട് ഇവിടെ. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് ബോട്ട് ഓപ്പറേറ്ററാണ്. വേക്കൻസി മുപ്പത്തി ഒമ്പതാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കൂടാതെ എല്ലാ ബെനിഫിറ്റും ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം class with I T I അല്ലെങ്കിൽ പ്ലസ് ടു. കൂടാതെ engine driver class two and serang അല്ലെങ്കിൽ മാസ്റ്റർ ക്ലാസ് ത്രീ സർട്ടിഫിക്കറ്റ് വേണം. ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ഇലക്ട്രീഷ്യനാണ്. വേക്കൻസി എട്ടാണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I ആണ്. രണ്ട് വർഷത്തെ I T I ആണ് വേണ്ടത്. ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ് വേണ്ടത്. കൂടാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇൻ ഇലക്ട്രിക്കൽ ഫീൽഡാണ് വേണ്ടത്. ഇൻ ബോട്ട്, ഷിപ്പ്, ഷിപ്പ് യാർഡിലൊക്കെ ഇലക്ട്രിക്കൽ ഫീൽഡിൽ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ഫിറ്ററാണ്, മെക്കാനിക്കലാണ്. വേക്കൻസി മൂന്നാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. എല്ലാ ബെനിഫിറ്റ്സും ഉണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I ആണ്, അല്ലെങ്കിൽ I T C fitter അല്ലെങ്കിൽ മെക്കാനിക്കാണ് വേണ്ടത്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അടുത്ത post fitter F R P ആണ്. വേക്കൻസി രണ്ടാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. മറ്റ് ബെനിഫിറ്റുകളെല്ലാം ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I അല്ലെങ്കിൽ I T C ആണ്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്.
അടുത്ത പോസ്റ്റ് എഞ്ചിനീയർ ആണ്. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ആണ്. രണ്ട് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ B S C in electrical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരം രൂപ വരെയായിരിക്കും. മറ്റെല്ലാ ബെനിഫിറ്റും ലഭിക്കുന്നതാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെയായിരിക്കും. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഒന്നെങ്കിൽ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും ഉണ്ടാവുന്നത്. അടുത്ത പോസ്റ്റ് ടെർമിനൽ കൺട്രോളർ ആണ്. നമ്പർ ഓഫ് വേക്കൻസി പന്ത്രണ്ടാണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരം രൂപ വരെയായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. Diploma in engineering in mechanical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T ആണ് വേണ്ടത്. കൂടാതെ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ഫ്ലീറ്റ് മാനേജർ മെയിൻ്റനൻസ് ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി അല്ലെങ്കിൽ diploma in engineering in mechanical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ നാവൽ ആർക്കിടെക്ചർ ആണ് വേണ്ടത്. കൂടാതെ M E O class one or master certificate F G ആവശ്യമാണ്. മിനിമം പന്ത്രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി അൻപത്തി ആറ് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. മറ്റ് ബെനിഫിറ്റുകളും ലഭിക്കുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. അടുത്ത പോസ്റ്റ് കൺസൾട്ടൻറ്റ് സിവിലാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് അറുപത്തൊമ്പതിനായിരം രൂപയായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ് ഇൻ സിവിൽ എഞ്ചിനീയറിംഗ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ആവശ്യം. പ്രായപരിധി അറുപത്തി മൂന്ന് വയസ്സ് വരെയാണ്. സെലക്ഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുന്നത്. അടുത്ത പോസ്റ്റ് ജൂനിയർ കൺസൾട്ടൻ്റ് ആണ്. I T M S and P C S ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് അറുപത്തി മൂവായിരം രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ് അല്ലെങ്കിൽ diploma in electronics and communication അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ്. എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കിയത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് മറ്റു കാര്യങ്ങൾ നോക്കാം. ഈ എല്ലാ തസ്തികകളിലേക്കും ജോലി വരുന്നത് ഇനിഷ്യലി വൺ ഇയറിലേക്കായിരിക്കും. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസ് ബേസ് ചെയ്താണ് കാലയളവ് നീട്ടുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഒന്നെങ്കിൽ റിട്ടൺ ടെസ്റ്റിനോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനോ വിളിക്കുന്നതായിരിക്കും. ഇമെയിൽ വഴിയായിരിക്കും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് കേരള വാട്ടർ മെട്രോയുടെയോ അല്ലെങ്കിൽ കെ എം ആർ എല്ലിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലിങ്ക് ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നതാണ്. ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്താണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ ഒൻപതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ മെയിൽ I ഡിയിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിവിധ ഡിഗ്രി, ഡിപ്ലോമ, അതുപോലെ തന്നെ I T I ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് കൊച്ചി വാട്ടർ മെട്രോ ലിമിറ്റഡിൻ്റെ സൈറ്റിലാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.